ഗൈസ്, ഇന്ന് സൺഡേ, മഴ മാറി. ആ തക്കം നോക്കി ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ പുതിയ സ്പോട്ടിലെത്തി. എന്തായാലും നമ്മൾ മീനിന് ഫുഡ് കൊടുക്കാൻ പോവാ. അതിനു മുമ്പ് നമ്മൾ ഫുഡ് അടിച്ചു. ഇന്ന് നമ്മൾ വന്ന സ്പോട്ടാണേ. ഇവിടെ പരലിനെയാണ് നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പരലാണ്. മഴയുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് നമ്മുടെ സ്പോട്ടിലേക്ക് പോരുവാണ്. എന്തായാലും ഇവിടെ വരുന്ന വൈബൊന്നും നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. നമ്മുടെ പിള്ളേർക്കും ഇതാണ് ഇഷ്ടം. നമ്മൾ ഇന്ന് കിട്ടിയ മീനാണേ. മഴയായതുകൊണ്ട് ഒത്തിരി മീനെ കിട്ടിയില്ല. എന്തായാലും അടിച്ചു പൊളിച്ചു. ഹാപ്പി.